Malappuram കരുവാരക്കുണ്ടിൽ കാണാതായ 16കാരിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ നിന്നും കണ്ടെത്തി. സംഭവത്തിൽ ദുരൂഹത സംശയിച്ച പോലീസ്. പാണ്ടിക്കാട് തൊടികപ്പലം റെയിൽവേ ട്രാക്കിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ പരിശോധന നടത്തുകയാണ്. മുബഷീർ പി അക്ബർ അവിടെ സ്ഥലത്തുണ്ട്. മുബഷീർ, പെൺകുട്ടിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തുമ്പോൾ അത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന സംശയമാണോ ഉള്ളത്?
സ്മൃതി, അത്തരമൊരു സംശയമാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ പ്രകടിപ്പിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. കരുവാരക്കുണ്ട് സ്വദേശിയുടെ മകൾ 16 വയസ്സുള്ള പെൺകുട്ടി വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ പെൺകുട്ടിയെ കാണാതായിട്ടുള്ള പരാതി ഇയാൾ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ നൽകുന്നത്. പോലീസ് വ്യാപകമായിട്ടുള്ള തെരച്ചിൽ കരുവാരക്കുണ്ട്, പാണ്ടിക്കാട്, വണ്ടൂർ ഉൾപ്പെടെയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിരുന്നു. റെയിൽവേ സ്റ്റേഷനുകൾ, അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡുകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ പോലീസ് പരിശോധന നടത്തി വരികയായിരുന്നു. ആ മേഖലകളിലൂടെയുള്ള CCTV ഉൾപ്പെടെ പരിശോധിച്ചു വരുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ ഈ വണ്ടൂരിനും പാണ്ടിക്കാടിനും ഇടയിലുള്ള തൊടികപ്പലം റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് നിന്നും ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതായിട്ടുള്ള ഒരു വിവരം പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പോലീസ് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്, കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹമാണിതെന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ട്. സംഭവത്തിൽ ദുരൂഹത സംശയിക്കുന്നുണ്ട്. ആത്മഹത്യയല്ല, മറിച്ച് ഈ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത തന്നെയാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ സംശയിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസ് സ്ഥിരീകരിക്കാത്തൊരു വിവരം ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്, ഈ ഒരു സംഭവത്തിൽ 2-3 വിദ്യാർത്ഥികൾ, യുവാക്കൾ അറസ്റ്റിലായിട്ടുണ്ട്. ക്ഷമിക്കണം, യുവാക്കളെ പോലീസ് നിലവിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. കസ്റ്റഡി അറസ്റ്റ് എന്നൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. അവർ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിൽ എന്തെങ്കിലും പങ്ക് ഇവർക്കുണ്ടോ എന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. എന്തായാലും മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെയുള്ളവ അവിടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഫോറൻസിക് ഉൾപ്പെടുന്ന സംഘം ആ ഒരു മേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും മൃതദേഹം അവിടെ നിന്നും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് കൊണ്ടുപോവുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. കാണാതായ പെൺകുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ രാവിലെ ആ ഒരു മേഖലയിലുണ്ടായിരുന്ന നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് അവിടെ എത്തി അത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. പെരിന്തൽമണ്ണ DYSP ഉൾപ്പെടുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ആ ഒരു മേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ട്. നിലവിൽ ബാക്കിയുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവിടെ എത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റെന്തെങ്കിലും ദുരൂഹത ഇതിലുണ്ടോ എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടത്. സ്വാഭാവികമായിട്ടും കാണാതായ ഒരു കേസായതുകൊണ്ട് തന്നെ മറ്റാരുടെയെങ്കിലും പങ്ക് ഇതിൽ പോലീസ് സംശയിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ളൊരു അന്വേഷണം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. റെയിൽവേ ട്രാക്കിന് സമീപത്ത് നിന്നാണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ആ ശരീരത്തിലൊക്കെ തന്നെ മുറിവേറ്റ പാടുകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷമായിരിക്കും എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യത്തിലൊരു നിഗമനത്തിലേക്ക് പോലീസിനും എത്തിച്ചേരാൻ സാധിക്കും. എന്തായാലും നിലവിൽ പോലീസ് വിവരങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ യുവാക്കളെ വിട്ടയച്ചിട്ടില്ല. അവർ വിശദമായി തന്നെ അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയാണ്. മറ്റെന്തെങ്കിലും വിഷയങ്ങളാണോ ഈ പെൺകുട്ടികളുടെ തിരോധാനത്തിലേക്കും ഏറ്റവും ഒടുവിൽ മരണത്തിലേക്കും നയിച്ചത് എന്നുള്ളതാണ് പോലീസിന് ഇനി കണ്ടെത്തേണ്ടത്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.